അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹുൽ അഅമാൽ. ഈദുക്കും മുബാറക്. കുല്ല ആം അൻതും ബിഖൈർ. അസാക്കും ബിഅവാദ്. ഹയ്യാക്കുമുല്ലാഹ്. പരിശുദ്ധമായ റമളാനിൻ്റെ പരിസമാപ്തി, ഷവ്വാൽ പൊന്നമ്പുലി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന വേളയിലാണ് നാം എല്ലാവരും. ആത്മസംസ്കരണത്തിൻ്റെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും അധ്യാപനങ്ങൾ ഉൾക്കൊണ്ട ഒരു മാസം നമ്മൾ യാത്ര പറഞ്ഞു. അതിൽ ലഭിച്ച ഊർജം ഉപയോഗപ്പെടുത്തി വരും ദിവസങ്ങളെ ധന്യപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും ഒരുമിക്കലിൻ്റെയും ദിനമായ പരിശുദ്ധമായ ഈദുൽ ഫിത്തർ ആശംസകൾ ഇൽഫ മിസ്ബാഹ് കൂട്ടായ്മയിലെ ഏവർക്കും എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നേരുകയാണ്. ഇൽഫ മിസ്ബാഹ് അഡ്മിൻ ഡെസ്കിനു വേണ്ടി എൻ്റെ സ്വന്തം നിലയിലും എല്ലാവർക്കും ഈദാശംസകൾ നേരുന്നു. ആഘോഷങ്ങളും സന്തോഷങ്ങളും പരിശുദ്ധ ദീനിൻ്റെ ചട്ടക്കൂടിലായി ഒതുങ്ങി ഉപയോഗപ്പെടുത്താൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഈ പരിശുദ്ധ ദിനത്തിൻ്റെ പവിത്രതയിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി ഈദാശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.